രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മാനവികതയുടെ സന്ദേശം പ്രചരിപ്പിക്കണമെന്ന് വിസ്ഡം. വംശീയതയും വർഗീയ ചിന്തകളും വർദ്ധിച്ചുവരുന്ന ലോകത്ത് മാനവികതയുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ വിശുദ്ധ റമദാൻ വിശ്വാസികൾക്ക് പ്രചോദനമാകണമെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സമിതി ആലത്തിയൂർ ദാറുൽ ഖുറാനിൽ സംഘടിപ്പിച്ച ജില്ലാ ഓറിയന്റേഷൻ മീറ്റ് ആഹ്വാനം ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ഉന്നമനവും ക്ഷേമവും വിശ്വാസി സമൂഹത്തിന്റെ ബാധ്യതയാണ്. സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ച് രാജ്യത്തെ വിഭജിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ ജനാധിപത്യ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ മതേതര വിശ്വാസികൾ ഐക്യപ്പെടണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച നന്മയുടെ പ്രചാരണവും തിന്മയ്ക്കെതിരെയുള്ള പ്രതിരോധവും നാം വിസ്മരിച്ചുകൂടാ. കടുത്ത വേനൽ ചൂട് അനുഭവിക്കുന്ന ഈ സന്ദർഭത്തിൽ പക്ഷികൾ ഉൾപ്പെടെയുള്ള ജീവികൾക്ക് ആശ്വാസം ലഭിക്കുന്ന വിധമുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. റമളാനിന് ശേഷം ശാഖാതലങ്ങളിൽ കുടുംബ സംഗമങ്ങൾ, മഹല്ല് സംഗമങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. ആലത്തിയൂർ ദാറുൽ ഖുർആൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ലജ്നത്തുൽ ബുഹൂസുൽ ഇസ്ലാമിയ സംസ്ഥാന പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി ടി കെ അഷ്റഫ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബൂബക്കർ സലഫി, ആസിഫ് സ്വലാഹി, കരീം master Parappur, Nooruddeen Tanalur, Hameed M C C, Mujeeb Madani Ottumal എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഇഫ്താർ സംഗമത്തിൽ സമൂഹത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.